കരുനാഗപ്പള്ളി താലൂക്കിലെ റേഷൻ ഉപഭോക്താക്കൾക്ക് ബി.പി.എൽ റേഷൻ കാർഡ് വിതരണം ചെയ്തു. സംസ്ഥാന വ്യാപകമായി നടന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് കരുനാഗപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ നേതൃത്വത്തിൽ റേഷൻ കാർഡ് വിതരണം ചെയ്തത്. നിലവിലെ കാർഡിന്റെ കാറ്റഗറിയിൽ മാറ്റം വരുത്തി ബിപിഎല്ലിലേക്ക് ആക്കുന്നതിന് വേണ്ടി നൽകിയ അപേക്ഷയിലാണ് പരിഹാരമായത്.
നിലവിലെ റേഷൻ കാർഡിന്റെ കാറ്റഗറിയിൽ മാറ്റം വരുത്തി ബിപിഎല്ലിലേക്ക് ആക്കുന്നതിന് വേണ്ടി നൽകിയ അപേക്ഷയിന്മേലാണ് പരിഹാരം കണ്ടത്. നവകേരള സദസ്സിലും ഓൺലൈനായും പരാതി നൽകിയ 646 പേരാണ് പട്ടികയിൽ ഉൾപ്പെട്ടത്. 15 പേർക്കാണ് ഇതിനകം കാർഡ് നൽകിയത്. മറ്റുള്ളവർക്ക് അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യും. ഇതോടനുബന്ധിച്ച് കരുനാഗപ്പള്ളി നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാക്കുക, മുകളിലാക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ അധ്വാനമാണ്. അതുകൊണ്ട് തന്നെ പരാതികളും സ്വാഭാവികമായി ഉണ്ടാകാനിടയുള്ള ഒരു പ്രവർത്തനമാണ് ഇത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയും മുകളിലുമാക്കുന്ന പദ്ധതി പ്രവർത്തനം തുടങ്ങിയിട്ട് കാലങ്ങളായി. കുറ്റമറ്റ രീതിയിൽ എല്ലാ പഴുതുകളും അടച്ച് 100 ശതമാനവും പരിഗണന അർഹിക്കുന്ന കുടുംബത്തിന് മാത്രം ഇതിന്റെ ആനുകൂല്യം കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്, വളരെ ജാഗ്രതയോടുകൂടി, ചെറിയ കാര്യമുണ്ടെങ്കിൽ പോലും പരാതി വരുന്ന ഈ കാലഘട്ടത്തിൽ വളരെ ജാഗ്രതയോടുകൂടി കണ്ണു തുറന്ന്
ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ റേഷൻ കാർഡ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
1000 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടായിരിക്കണം. വാഹനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. വാഹനങ്ങളുണ്ടെങ്കിൽ, മുച്ചക്ര വാഹനങ്ങളോ നാല് ചക്ര വാഹനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പട്ടിക ലിസ്റ്റിൽ പെടത്തില്ല. അതൊക്കെയാണെങ്കിലും ഇതെല്ലാം ഉള്ളവരാണ് ഈ പട്ടികയിൽ ഇടപെടൽ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഇത്രയേ ഉള്ളൂ, പരിമിതപ്പെട്ട ഉള്ളെങ്കിൽ പോലും നമ്മുടെ നിയമങ്ങൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കേന്ദ്ര നിയമം അനുസരിച്ചിട്ട് ഒരു സംസ്ഥാനത്ത് ഇത്ര നിശ്ചിതമായിട്ട് ബിപിഎൽ മാത്രമേ അനുവദിക്കാൻ സാധിക്കത്തുള്ളൂ.
നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു അധ്യക്ഷനായിരുന്നു. താലൂക്ക് സപ്ലൈ ഓഫീസർ പി.സി. അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ അംഗങ്ങളായ പടിപ്പുര ലത്തീഫ്, ഹർഷിത ആനന്ദ്, ഉദ്യോഗസ്ഥരായ എ ഗുരുപ്രസാദ്, കെ.എസ്. ബിനി, സഞ്ജയ് കുമാർ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന വ്യാപകമായി 45,000-ത്തോളം ബിപിഎൽ കാർഡുകളാണ് വിതരണം ചെയ്യുന്നത്. News bureau, Karunagappally.